നമസ്കാരം, മലയാളി വാർത്തയുടെ ലൈവിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പില്ലർ നമ്പർ 824, അതായത് കടവന്ത്ര എളകുളം റോഡിലാണ്. ഇതൊരു വളവാണ്. അതായത് 16 ജീവനുകൾ നഷ്ടപ്പെട്ട ഒരു വളവ്. ഈ ഒരുപാട് തവണ അധികൃതർ ഒരുപാട് തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഒരുപാട് ജീവനുകൾ നഷ്ടമായപ്പോഴും ഇവിടുത്തെ നാട്ടുകാരും ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവരുമൊക്കെ പലപ്പോഴും പരാതിയായി പറഞ്ഞിട്ടുമുണ്ട്, ഈ വളവിലെ ഈ യാത്ര ഏറെ അപകടം പിടിച്ചതാണ്, അപകട സാധ്യത കൂടിയ മേഖലയാണ്, അതുകൊണ്ട് വേഗത കുറച്ച് ഇതുവഴി പോകണമെന്നൊക്കെയുള്ള ഫ്ലക്സുകൾ ഇവിടെ വച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അപകടത്തിൽപ്പെട്ട് എഴുന്നേൽക്കാൻ പോലും വയ്യാതെ നിരവധി പേർ ഇപ്പോഴും കിടപ്പിലാണ്. 16 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. എന്നിട്ടും വേണ്ട രീതിയിലുള്ള ശ്രദ്ധ അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള മുൻകരുതൽ ഈ ഒരു വളവിന് വേണ്ടി അധികൃതർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമ്മളെയൊക്കെ ആശ്ചര്യപ്പെടുത്തുന്നത്. 16 ജീവനുകൾ ഇവർക്കൊക്കെ നിസ്സാരമാണ് എന്നാണ് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത് രാത്രി കാലങ്ങളിലാണ് എന്നുള്ളതാണ്. അപ്പോ അതിന് വേണ്ടത്ര കരുതലുകൾ, വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കേണ്ടവർ അത് കൃത്യമായി എടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു മുന്നറിയിപ്പ് കൂടി ഞങ്ങൾ തരികയാണ്. അതായത് ഈ കടവന്ത്ര എളകുളം റോഡിലൂടെ പാസ് ചെയ്തു പോകുന്നവർ, ഈ വളവിലൂടെ പാസ് ചെയ്തു പോകുന്നവർ വളരെ സൂക്ഷിച്ച് മാത്രമേ യാത്ര ചെയ്യാവൂ. അമിതമായി സ്പീഡ് ഉണ്ടാകരുത്, വേഗത കുറച്ച് വേണം യാത്ര ചെയ്യാൻ. ഇതൊരു അപകട സാധ്യത കൂടിയ മേഖലയാണ്. പില്ലർ നമ്പർ 824, ഇതാണ് ഏറ്റവും കൂടുതൽ അപകട മേഖലയുള്ള ഒരു വളവ് എന്ന് പറയുന്നത്. എന്തായാലും ഒരുപാട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി പേരാണ് ഇവിടെ പരാതിയായി പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു മേഖല കുറച്ചുകൂടി ആളുകൾക്ക് ഈ അപകടം ഒഴിവാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷെ ഇതുവരെ ആരും അതിനൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. അതിനുവേണ്ടി കൃത്യമായി നടപടി സ്വീകരിക്കാൻ ആരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഈ ഭാഗത്തേക്ക് കുറച്ച് ആളുകളുണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഇവിടെ നിന്ന് വാഹനം വരുമ്പോഴും ക്രോസ് ചെയ്യാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് സമയം നമ്മൾ കാത്തു നിന്നാൽ മാത്രമേ ക്രോസ് ചെയ്യാൻ സാധിക്കൂ. പ്രത്യേകിച്ച് വളവായതുകൊണ്ട് അവിടെ നിന്ന് വാഹനങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഇവിടെ കുറച്ച് ആളുകളുണ്ട്. കാരണം അവരെപ്പോഴും ഈ ഭാഗത്തൂടി പോകുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ യാത്രക്കാരെയൊക്കെ കാണുന്നതാണ്. നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് ഈ ഒരു വളവ്, ഇവിടെ എങ്ങനെയാണ് അപകടം സംഭവിക്കാൻ, അപകട സാധ്യത മേഖല എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കാം. ചേട്ടാ, ഇത് എപ്പോഴും ഈ അപകടം നടക്കുന്ന ഒരു സ്ഥലമല്ലേ?
അതെ.
എങ്ങനെയാണ്, എന്തെങ്കിലും മുൻകരുതലുകൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടുണ്ടോ?
ഇവിടെ ഒരുപാട് ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെക്കേണ്ട ഒരു കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലാതെ അല്ലാതെ വേറെ ഒന്നുമില്ല.
അല്ലാണ്ട് ഇല്ല. എങ്ങനെയാ?
പിന്നെ ഇത് കഴിഞ്ഞ മുമ്പ് മറ്റേ ആ പൊക്കമുള്ളതൊക്കെ ശരിയാക്കണ്ടായിരുന്നു.
എങ്ങനെ ഈ അപകട രാത്രിയിലാണോ കൂടുതലായിട്ട്?
ഈ മെട്രോന്റെ തൂണിന്റെ ഇത് പൊങ്ങി കൊണ്ടുവിടാം, അവിടെ ആ ഗെയിൻ ചെയ്ത് കളഞ്ഞൊക്കെ.
ആ
അത് ഇപ്പൊ അപകടം കുറവുണ്ട്.
ആ കൂടുതലായിരുന്നു.
നേരത്തെ അത് ആ സൈഡിലൊക്കെ കൂടുതലായിരുന്നു.
രാത്രിയാണോ ഇത്
രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാവണം.
ഉണ്ടാകുന്നത്? ചേട്ടാ, ഇതൊരു അപകട മേഖല അല്ലേ?
അതെ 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 അതെ
ഈ ഇത് ഇങ്ങനെ കൂടുതൽ ഈ അപകടങ്ങൾ, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കാൻ തയ്യാർ. 16 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്.
അതെ അതെ.
നിങ്ങൾ ഇവിടെ എപ്പോഴും ഉള്ളവരല്ലേ?
ഞങ്ങളെപ്പോഴും ഉണ്ടാവാറുണ്ട്.
എങ്ങനെയാ ഈ ഒരു അപകടം ഉണ്ടാകുന്നത്? എങ്ങനെയാണ്
രാത്രികാലങ്ങളിൽ ഈ ബെൻഡിന്റെ അവിടെയാണ് കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത്. ഈ ഫയൽ ചെയ്തേക്കണതിന്റെ കുറച്ചിങ്ങനെ പൊങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. ഫയൽ ക്യാപ്പിന്റെ ഫ്ലാറ്റ് റോട്ടിൽ നിന്നൊരു 2 ഇഞ്ചോളം പൊങ്ങി നിന്നിട്ട് അതിൽ സ്കിഡ് ചെയ്ത് ഇടിച്ചാണ് കൂടുതലും അപകടങ്ങൾ നടക്കുന്നത്.
നടക്കുന്നത്? പലരും കിടപ്പിലൊക്കെ ആയവരുണ്ടല്ലേ?
മരണപ്പെട്ടു പോവുകയാണ്, കിടപ്പിലാണെന്നല്ല, മരണപ്പെട്ടു പോവുകയാണ്.
മരണപ്പെട്ടു പോവുകയാണ്,
ഭൂരിഭാഗം മരണം നടന്നേക്കണത്. ചുരുക്കം ചിലർ മാത്രമേ രക്ഷപ്പെട്ടു പോയിട്ടുള്ളൂ.
രക്ഷപ്പെട്ടിട്ടില്ല.
കുറച്ച് വെല്ലെണ്ണാവുന്നവർ മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്. ബാക്കി മുഴുവനും ഞങ്ങളിവിടുന്ന്
അങ്ങനെ ആരെങ്കിലും രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ നിങ്ങൾ കണ്ടിട്ട്? ഒരാള്
അനിയന്റെ മോള് അവിടെ വെച്ചാണ് വീണത് ലാസ്റ്റ്.
ചേട്ടന്റെ അനിയന്റെ മോളോ?
ആ, എന്റെ അമ്മച്ചിന്റെ അനിയന്റെ മോനെ ഇവിടെ വീണത്.
ആ
ഇത് ആ ട്രാക്ക് ഇത് റോഡ് ഇതായിട്ട് ചെറിയൊരു ഇതുണ്ടല്ലോ, അപ്പൊ അങ്ങനെ അതിന്റെ മുകളിൽ മറിഞ്ഞു വീണത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്കാണ് ഇപ്പൊ ഒരു കോമ സ്റ്റൈലാണ് പുള്ളിക്കാരൻ ഇപ്പൊ
കോമ സ്റ്റേജിലാണോ?
പൊന്നൂരിൽ താമസിക്കുന്നത്.
പകൽ നടന്ന അപകടമാണത്.
ഇപ്പൊ എങ്ങനെ കുറവുണ്ടോ അപകടങ്ങളുടെ ഒരു
പിന്നെ ഇപ്പളെ പിന്നെ കുറച്ച് കുറവുണ്ട്.
കുറവുണ്ട്?
ആ പൊങ്ങി നിന്ന ഭാഷകളൊക്കെ കുറച്ച് ചെത്തിക്കളഞ്ഞു.
തെറിച്ച് വീണിട്ടുണ്ട്.
ഈ കടയൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഈ അറ്റത്തെ കടയൊക്കെ ഈ അടുത്ത് മാറ്റിയാണ്. കടയുടെ അകത്തേക്ക് വണ്ടി ഓടിക്കരുത്.
പുതിയതായിട്ട് കൊണ്ട് വെച്ചാണ് ഇപ്പോൾ. അല്ലെങ്കിൽ ഒരു 5-6 മണിയായി കഴിഞ്ഞാൽ വെളുപ്പിന് ഒരു ഇരുട്ട്, ഭയങ്കര ഇരുട്ടായിരിക്കും. അപ്പൊ ഇപ്പൊ വെച്ചിട്ടുണ്ടത് അത് കുറച്ച് പിന്നെ ഡൗണായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു.
എന്തായാലും അപകടങ്ങൾ കൂടിയതിന് ശേഷമാണ് ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഇപ്പോ വച്ചത് എന്നാണ് പറയുന്നത്. ഈ അപകടങ്ങൾ ഉണ്ടാവുമ്പോ ഈ തെറിച്ച് ഇങ്ങോട്ടൊക്കെ വന്ന് വീഴാറുണ്ടോ?
ആ, ഇവിടെയൊക്കെ വന്ന് വീഴാറുണ്ട്.
വീഴാറുണ്ട്. അതിനുശേഷമൊക്കെ
ഇവിടെ വണ്ടിമേലൊക്കെ വന്ന് വീഴാറുണ്ട്.
വള്ളിമേലൊക്കെ വന്ന് വീഴാറുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് അപകടങ്ങള്?
ഇപ്പൊ ഈ കുറച്ച് ദിവസമായിട്ടൊന്നുമില്ല. ഇതിനു മുമ്പ് ഇവിടെ ഇഷ്ടം പോലെ അപകടങ്ങളാണ്.
ഇഷ്ടംപോലെ അപകടങ്ങളാണ്. സ്ട്രീറ്റ് ലൈറ്റ് ഇപ്പൊ ഈ അപകട സാധ്യത കൂടിയപ്പോ വച്ചതാണോ?
അത് ഞാൻ ആ സമയം വരെ ഞാൻ ഇരിക്കില്ല. ഞാൻ ഒരു 5 മണിയാകുമ്പോൾ കൂട്ടി പോകും.
ഓ,
ഞാൻ അപ്പുറത്തെ വർക്ക്ഷോപ്പിലൊക്കെ ചോദിച്ചാൽ അറിയാം, അവരൊക്കെ രാത്രി ഇവിടെ ഉണ്ടാവും.
ആ
അപകടം സ്ഥിരമുണ്ട് ഇവിടെ, അതിലൊരു കുറവുമില്ല.
സ്ഥിരമുണ്ട്. എന്തെങ്കിലും മുൻകരുതൽ എടുക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ അധികൃതരുടെ?
ഇവിടെ പലരും വന്ന് പല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിലും ഒന്നും നടക്കണില്ല.
നടക്കണില്ല.
ഒന്നും ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. പിന്നെ ആ പോലീസിന്റെ ആ ഒരു ഇത് കൊണ്ടെന്ന് വെച്ച് അപ്പൊ കുറച്ച് സമാധാനം ഉണ്ടായി. അത് ഇപ്പൊ കാണുന്നില്ല.
അതും എടുത്തോണ്ട് പോയി.
അതിപ്പോ ഇല്ല.
തീർച്ചയായിട്ടും ഈ അപകട മരണങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും അധികൃതരുടെ ഭാഗത്തു നിന്ന് കേൾക്കാം, ഇനി വേണ്ട നടപടികളിൽ സ്വീകരിക്കും, ഇനിയൊരു ജീവിതവും അല്ലെങ്കിൽ ഇനിയൊരു ജീവിതവും പൊലിയാനായി ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെയുള്ള ഒരു മുൻകരുതൽ പലപ്പോഴും അവർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇവര് പറയുന്നത് പോലെ മാധ്യമങ്ങളായാലും കുറെ പേര് അഭിപ്രായങ്ങൾ ചോദിക്കും, ജനങ്ങളുടെ മുന്നിൽ എത്തിക്കും. മാക്സിമം ഇത് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കും, പക്ഷേ അധികൃതരുടെ മുന്നിൽ എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. പക്ഷെ നടപടി സ്വീകരിക്കേണ്ടത് അവരാണ്. 16 ജീവനുകൾ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇപ്പൊ കുറച്ച് ദിവസമായി അപകടങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞാലും അത് മുഴുവനായി കുറയാനുള്ള സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോ മാക്സിമം അതെങ്ങനെ കുറയ്ക്കാം എന്നാണ് അധികൃതർ ഇവിടെ സ്വീകരിക്കേണ്ട നടപടി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ കടവന്ത്ര എളകുളം റോഡിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാർ തീർച്ചയായിട്ടും സൂക്ഷിച്ച് പതുക്കെ വാഹനം ഓടിച്ചു പോവുക. നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് ഞങ്ങൾ വീണ്ടും. എന്തായാലും അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉടൻ തന്നെ വേണ്ട രീതിയിലുള്ള നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ക്യാമറാമാൻ രാജീവ് ആയപ്പറമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.